അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഒരു വചനം ഇങ്ങനെ കാണാം. ലാ തഖൂമു സ്സാഅതു ഹത്താ യക്സുറ ഫീകുമുൽ മാൽ. നിങ്ങളിൽ വലിയ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഫയുഫീദു, ധാരാളമായി സമ്പത്ത് നിങ്ങളിൽ വർദ്ധിക്കും. ഹത്താ യുഹിമ്മ റബ്ബൽ മാലി മൻ യഖ്ബലുഹു മിൻഹു സദഖത്തൻ. സകാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനായ ആൾക്കാർ ആരാണ് സകാത്ത് വാങ്ങുക എന്ന് ആലോചിക്കുന്ന ഒരവസ്ഥയിലേക്കെത്തും. സകാത്ത് കൊടുത്തു വീട്ടാൻ അത് വാങ്ങാൻ ഒരാളെ കിട്ടുന്നില്ലല്ലോ എന്ന നിലയിൽ സകാത്ത് കൊടുക്കുന്നവർ ടെൻഷനാകുന്നൊരു കാലം വരുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയുദ്ആ ഇലൈഹി റജുലു, സകാത്ത് വാങ്ങാൻ വേണ്ടി ചിലരെ വിളിക്കും. ഫയഖൂൽ, അയാൾ പറയും, ലാ അറബലി ഫീഹി, എനിക്ക് നിങ്ങളുടെ പൈസയുടെ ആവശ്യമില്ല എന്ന് അദ്ദേഹം മറുപടി പറയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകാനിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി വളരെ പ്രബലമായ റിവായത്തിൽ കാണാൻ കഴിയും. മറ്റൊരു ഹദീസിൽ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, ലയഅതിയന്ന അലന്നാസി സമാനു, ഒരു കാലം വരാനിരിക്കുന്നുണ്ട്. യതൂഫു റജുലു ബിസ്സദഖത്തി മിനൽ ദഹബി, സ്വർണത്തിൻ്റെ സകാത്ത് കൊടുത്ത് വീട്ടാൻ വേണ്ടി സ്വർണവുമായി ആള് കറങ്ങി നടക്കും. സുമ്മ ലാ യജിദു അഹദൻ യഅഖുദുഹാ മിൻഹു, ആ സകാത്ത് വാങ്ങാൻ തയ്യാറുള്ള ഒരാളെ അല്ലെങ്കിൽ സകാത്ത് വാങ്ങാൻ അർഹനായ ഒരാളെ കിട്ടാത്ത അവസ്ഥ വരും എന്നാണ് ഹദീസിൻ്റെ ആശയം. അപ്പോൾ സാമ്പത്തികമായി സമൂഹത്തിൽ ഉണ്ടാകാനിരിക്കുന്ന വലിയ അഭിവൃദ്ധിയെ സംബന്ധിച്ചാണ് ഈ ഹദീസിലുള്ളത്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു തആല ഭൂമിയെ ആസകലം എന്നെ കാണിച്ചു തന്നു. അതിൽ ഭൂമിയുടെ മശാരിഖും കിഴക്കും പടിഞ്ഞാറുമെല്ലാം ഞാൻ കണ്ടു. അതിരുകൾ വല്ലാതെ വിശാലമാവുകയും സാമ്പത്തികമായി സമൂഹം വലിയ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു കഴിയുമ്പോൾ എല്ലാവരും വലിയ സമ്പന്നരായി മാറും. അദീ ഇബ്നു ഹാത്തം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു ഇസ്ലാം സ്വീകരിച്ചു. ക്രിസ്ത്യാനിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറയുകയാണ്, ബൈന അന ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഇസ്ലാം സ്വീകരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിൽക്കുന്ന സമയത്ത് ഇത് അതാഹു റജുലു, ഒരാൾ നബിയുടെ അടുക്കലേക്ക് വന്നു. ഫശക്കാ ഇലൈഹിൽ ഫാഖ, നബിയോട് ദാരിദ്ര്യത്തെ സംബന്ധിച്ച് പറഞ്ഞു, സാമ്പത്തികമായ പ്രയാസങ്ങളെ സംബന്ധിച്ച് നബിയോട് പരാതി പറഞ്ഞു. സുമ്മ അതാഹു ആഖർ, വേറൊരാൾ വന്നു. ഫശക്കാ ഇലൈഹി ഖതഅ സബീൽ, യാത്രയിൽ യാത്രാ വിഭവങ്ങൾ നഷ്ടപ്പെട്ടു പോയി, തുടർ യാത്രയ്ക്ക് സാധിക്കാത്ത പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞു. ഫഖാല, ഈ അവസ്ഥകളെല്ലാം കണ്ടു നിൽക്കുന്ന എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ അദി, അദിയെ, ഹൽ റഅയ്തൽ ഹീറ, നീ ഹീറ എന്ന് പറയുന്ന രാജ്യം കണ്ടിട്ടുണ്ടോ, നാട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഫഖുൽതു ലം അറഹ, ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ താലത് ബിക ഹയാതുൻ, നിനക്ക് ആയുർദൈർഘ്യമുണ്ടെങ്കിൽ ലതറയന്നൽ അൽഈനത തർതഹിലു മിനൽ ഹീറ, ഹീറ എന്ന് പറയുന്ന മദീനയിൽ നിന്നും വളരെ വിശാലമായ വിദൂരമായ സ്ഥലത്ത് നിന്നും ഒരു സ്ത്രീ യാത്ര ചെയ്യും. ഹത്താ തതൂഫ ബിൽ കഅബതി, കഅബ തവാഫ് ചെയ്യും. ലാ തഖാഫു അഹദൻ ഇല്ലല്ലാഹ്, ഒരാളെയും പേടിക്കാതെ വിദൂര ദിക്കിൽ നിന്നും ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് മദീനയിൽ മക്കയിൽ വന്ന് ഹജ്ജോ ഉംറയോ നിർവഹിച്ച് മടങ്ങിപ്പോകാൻ കഴിയുമാറ് ഇസ്ലാമിക സമൂഹം ലോകത്ത് വ്യാപിക്കുകയും അത്രമേൽ സമാധാനം നാട്ടിൽ പരക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈൻ താലത് ബിക ഹയാത്തുൻ, നിനക്ക് ആയുർദൈർഘ്യം കിട്ടിയാൽ ലതുഫ്തഹുന്ന കുനൂസു കിസ്റ, കിസ്റയുടെ അധികാരം മുഴുവൻ ഇസ്ലാമിക സമൂഹത്തിന്റെ കയ്യിലേക്ക് വരും. കിസ്റയുടെ കയ്യിൽ നിന്നുള്ള സമ്പത്തിന്റെ മുഴുവൻ ഉടമകളായി ഇസ്ലാമിക സമൂഹം മാറുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, കിസ്റ ഹുർമുസ്, പേർഷ്യയിലെ കിസ്റയാണോ നബിയെ ഉദ്ദേശിക്കുന്നത്? അന്ന് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. കാരണം അത്ര ശക്തമായ ഒരു അധികാര കേന്ദ്രമാണ് പേർഷ്യയുടെ രാജാവ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് മക്കയിലെ അല്ലെങ്കിൽ മദീനയിലെ സമൂഹത്തിൻ്റെ അവസ്ഥ നമ്മൾ നേരത്തെ കേട്ടു. ദാരിദ്ര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറയാൻ വേണ്ടി വരുന്ന സഹാബാക്കളുടെ അവസ്ഥ. അപ്പോൾ പട്ടിണി പാവങ്ങളായി ഇന്ന് കഴിയുന്ന ഈ സമൂഹം ഒരിക്കൽ പേർഷ്യയുടെ അധികാരികളാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടെ ആവർത്തിച്ച് ചോദിച്ചു അദി ഇബ്നു ഹാത്തം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേ കിസ്ര ഹുർമുസ്, പേർഷ്യ ഭരിക്കുന്ന കിസ്രയെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ലൈൻ താലത് ബിക ഹയാത്തു, അദിയെ, നിനക്കിനിയും ആയുസ് കൂടുതലായി കിട്ടിയെങ്കിൽ ലതറയന്ന റജുല, നിനക്കൊരാളെ കാണാൻ കഴിയും, യുഖ്രിജു മിൽഅ കഫിഹി മിൻ ദഹബിൻ ഔ ഫിദ്ദ, കയ്യിൽ സ്വർണവും വെള്ളിയുമായി അദ്ദേഹം പുറപ്പെടുന്നു. യത്ലുബു മൻ യഖ്ബലുഹു മിൻഹു, സകാത്തായി സദഖയായി തൻ്റെ കയ്യിൽ ഇരിക്കുന്ന സ്വർണമോ വെള്ളിയോ വാങ്ങാൻ തയ്യാറുള്ള ആളെ അന്വേഷിച്ച് ഇസ്ലാമിക സമൂഹത്തിലെ ഓരോ അംഗങ്ങളും വീടിൻ്റെ പുറത്തേക്ക് പോകും. ഫലാ യജിദു അഹദൻ യഖ്ബലുഹു മിൻഹു, ആ സക്കാത്ത് വാങ്ങാൻ അർഹനായ ഒരാളും ആ നാട്ടിലുണ്ടാവുകയില്ല. അത്രമേൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഈ സമൂഹത്തിനുണ്ടാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അദീ ഇബ്നു ഹാത്തം ഉദ്ധരിക്കുകയാണ്. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒന്ന്, ഇസ്ലാമിക സമൂഹം വല്ലാതെ വ്യാപിക്കുകയും ഏതൊരു സ്ത്രീക്കും ആരെയും ഭയപ്പെടാതെ ധൈര്യപൂർവം എത്ര ദീർഘമായ യാത്രയും ചെയ്ത് മക്കയിൽ വന്ന് ഉംറ ചെയ്ത് അല്ലെങ്കിൽ ഹജ്ജ് ചെയ്ത് മടങ്ങിപ്പോകാൻ കഴിയുന്നിടത്തോളം സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം ലോകത്തുണ്ടാകാനിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊന്ന്, ഇന്ന് ലോകത്തിന്റെ അധികാര കേന്ദ്രങ്ങളായി നിൽക്കുന്ന കിസ്ര പോലുള്ള വൻ ശക്തികൾ ഇസ്ലാമിക സമൂഹത്തിന്റെ കീഴിലേക്ക് വരാൻ പോകുന്നു എന്ന് പറഞ്ഞു. മൂന്നാമത്തേത് ഈ കാര്യമാണ്, സാമ്പത്തികമായ അഭിവൃദ്ധിയെ സംബന്ധിച്ചാണ്. അദീ ഇബ്നു ഹാത്തം പിൽക്കാലത്ത് ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഭവിക്കുമെന്ന് പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ രണ്ടും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നേർക്ക് നേരെ കണ്ടു എന്ന്. ദീർഘമായ യാത്ര ചെയ്ത് സ്ത്രീകൾ ധൈര്യപൂർവം മക്കയിൽ വന്ന് ഹജ്ജ് ഉംറ നിർവഹിച്ചു പോകുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് അദീ ഇബ്നു ഹാത്തം പറയാം. അതുപോലെ തന്നെ കിസ്രയുടെ ഖസാനകൾ, അവരുടെ സമ്പത്തിന്റെ ശേഖരം മുഴുവൻ ഇസ്ലാമിക സമൂഹം വീതം ചെയ്യുന്നത് ഞാൻ നേരിൽ കണ്ടു എന്ന് അദീ ഇബ്നു ഹാത്തം പറയുന്നു. എന്നിട്ട് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് കേട്ടിരിക്കുന്നവരോട് അദീ പറഞ്ഞു, നിങ്ങൾക്കിനി ഒരുപക്ഷെ ആയുസ്സുണ്ടെങ്കിൽ മൂന്നാമത്തെ കാര്യവും കാണാൻ കഴിഞ്ഞേക്കും എന്ന്. പിൽക്കാലത്ത് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലഘട്ടമായപ്പോൾ കാന റജുലു യഅരിദുൽ മാല ലിസ്സദഖതി, സകാത്ത് വാങ്ങാൻ ആരെങ്കിലും തയ്യാറുണ്ടോ എന്ന് ചോദിച്ച് അങ്ങോട്ട് ചെല്ലുമായിരുന്നു. പക്ഷേ ഫലാ യജിദു മൻ യഖ്ബലു, ആ സകാത്ത് വാങ്ങാൻ ഒരാളും ഇല്ലാത്തൊരവസ്ഥ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ഇസ്ലാമിക രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ വന്നു ചേർന്നു എന്ന് ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം. അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് സംഭവിക്കും എന്ന് നേരത്തെ കൂട്ടി അറിയിച്ചിട്ടുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണിത്. എന്ന് വെച്ചാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും പിൽക്കാലത്ത് എന്ന് ആർക്കും വെറുതെ പറയാൻ കഴിയും. കാരണം ലോകത്ത് എന്തെങ്കിലും ഒരിക്കൽ ഏതെങ്കിലുമൊക്കെ സമൂഹം സാമ്പത്തികമായി വളരുകയൊക്കെ ചെയ്യും, സ്വാഭാവികമായൊരു കാര്യമാണ്. അങ്ങനെ ഒരു പ്രവചനമല്ല പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സാമ്പത്തിക അഭിവൃദ്ധിയുടെ സ്വഭാവം ഏത് തരത്തിലായിരിക്കും എന്നും കൂടെ പറഞ്ഞു. വെറുതെ വലിയ സമ്പന്നരായി നിങ്ങളെല്ലാവരും മാറുമെന്ന് പ്രസ്താവിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രവചനം നടത്താൻ എല്ലാവർക്കും കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാമ്പത്തിക പുരോഗതിയുടെ സ്വഭാവം വരെ കൃത്യമായി പറഞ്ഞു. അതിങ്ങനെയായിരിക്കും, നിങ്ങൾ നിർബന്ധമായ സകാത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ സകാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ വരുന്നിടത്തോളം സാമ്പത്തിക പുരോഗതിയാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ ചരിത്രം സാക്ഷി നിൽക്കുന്നു. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അമവി ഖലീഫമാരിൽ ഒരാളാണ്. ലോകം മുഴുവൻ അറിയുന്ന വ്യക്തിയാണ്. വലിയ ഹദീസ് പണ്ഡിതനായിരുന്നു, വലിയ വിജ്ഞാനത്തിൻ്റെ ഉടമയായിരുന്നു, വലിയ നിഷ്കളങ്കനായ ഒരു ഭരണാധികാരിയായിരുന്നു. 2 വർഷവും ചില്ലറ മാസവുമാണ് അദ്ദേഹം ഇസ്ലാമിക സമൂഹത്തെ നയിച്ചിട്ടുള്ളത്. മുഅ്ജിസത്തുൽ ഇസ്ലാം, ഇസ്ലാം ലോകത്തിന് നൽകിയ ഒരു മഹാത്ഭുതം എന്നാണ് ചില പണ്ഡിതന്മാർ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ ഗ്രന്ഥത്തിന് തന്നെ പേര് വെച്ചത്. എന്ന് പറഞ്ഞാൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു വലിയ അത്ഭുതമായിരുന്നു. അതിനു മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ മുമ്പുള്ള ഭരണാധികാരികളൊക്കെ വലിയ ആർഭാടപൂർവം ഭരണം നടത്തിയപ്പോൾ വലിയ സമ്പത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ട് ഭരണാധികാരികളെല്ലാം വലിയ ആർഭാടപൂർവം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ഖലീഫയാകുന്നത്. അദ്ദേഹം ഖലീഫയായി 2 വർഷവും ചില്ലറ മാസവുമായപ്പോഴേക്ക് ആദ്യമായി അദ്ദേഹം ജീവിത രീതിക്ക് ആകെ മാറ്റം വരുത്തി. അദ്ദേഹം സാധാരണമായ ഒരു മനുഷ്യന്റെ ചിലവിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിത ചിലവുകൾ മാറ്റി, അദ്ദേഹത്തിന്റെ കുടുംബജീവിതം വളരെ കൃത്യമായ നിലയിൽ ഇസ്ലാമികമായ അവസ്ഥയിലേക്ക് മാറ്റി. അതിനു മുമ്പുണ്ടായിരുന്ന ഭരണാധികാരിയുടെ സഹോദരിയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നത്. സ്വന്തം ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു, നീ അണിഞ്ഞിരിക്കുന്ന സ്വർണം അതുപോലുള്ള ആഭരണങ്ങളെല്ലാം ഈ ഖജനാവിൽ നിന്നും മുസ്ലിം ഭരണാധികാരികൾ അന്യായമായി എടുത്ത് നിന്നെ അണിയിച്ചിട്ടുള്ളതാണ്. രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ സഹോദരി എന്ന നിലയിൽ അനുഭവിക്കുന്ന അന്യായമായ ആ ആഭരണങ്ങളെല്ലാം ബൈത്തുൽ മാലിലേക്ക് തിരിച്ചടക്കണം എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി സ്വന്തം ഭാര്യയെ തിരുത്തിക്കൊണ്ട് കുടുംബജീവിതം ആകെ മാറ്റിക്കൊണ്ട് ഒരു സാധാരണക്കാരൻ്റെ കുടുംബജീവിതം തിരഞ്ഞെടുത്ത് ലോകമാസകലം ഒരു വലിയ മാറ്റം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിലുള്ള രാജ്യത്ത് മുഴുവൻ ഒരു വലിയ മാറ്റത്തിന് അദ്ദേഹം തിരികൊടുക്കുകയായിരുന്നു. അങ്ങനെ ഇസ്ലാമിക സമൂഹം സകാത്ത് കൊടുക്കാൻ തയ്യാറായി, സകാത്ത് വാങ്ങിയവർ കൃത്യമായി ഉപയോഗിച്ചു. അങ്ങനെ സാമ്പത്തികമായി വലിയൊരു പുരോഗതിയിലേക്ക് സമൂഹമെത്തി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ യഥാർത്ഥ പ്രവാചകനായതുകൊണ്ട് തന്നെ ലോകത്ത് നടക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി സംഭവിച്ചതായി നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളെ നന്നായി പഠിച്ചു മനസ്സിലാക്കാൻ, അതിലൂടെ ജീവിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.